Hi guys, welcome back to our channel. ഇന്ന് ഞാൻ കാണിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് ഒറ്റ ഓർഡറിൽ തന്നെ നൂറ് തൊട്ട് ഇരുന്നൂറ് വരെ പ്രൊഡക്റ്റ് നമുക്ക് ഓർഡർ കിട്ടാറുള്ള ഒരു പ്രൊജക്റ്റിനെ അല്ലെങ്കിൽ ഒരു പ്രൊഡക്റ്റിനെ പറ്റിയാണ്. സിമ്പിളായിട്ട് ഒരു രണ്ട് മിനിറ്റിൽ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്ന പ്രൊഡക്റ്റാണ്. നമുക്ക് സാധാരണ ഓർഡർ വരാറുള്ളത് അത് നൂറ് തൊട്ട് ഇരുന്നൂറ് വരെയാണ്. ആ ഒരു പ്രൊഡക്റ്റിൻ്റെ ഡീറ്റെയിൽസും അതിൻ്റെ മേക്കിങ്ങുമാണ് നമ്മൾ കാണിക്കുന്നത്. ഇത് നമ്മുടെ വർക്ക്ഷോപ്പിലുള്ള ഫെൽറ്റിൻ്റെ വർക്ക്ഷോപ്പിലുള്ള നോ സൂയിങ് ഫെൽറ്റ് വർക്ക്ഷോപ്പിലെ ഒരു ഐറ്റം കൂടെയാണ്. ഇപ്പം നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മുടെ വർക്ക്ഷോപ്പ് സൂയിങ് അറിയാവുന്നവർക്കും സൂയിങ് അതായത് തയ്യൽ അറിയുന്നവർക്കും തയ്യൽ അറിയാത്തവർക്കും വേണ്ടിയിട്ട് രണ്ടായി കാറ്റഗറൈസ് ചെയ്തിട്ടുണ്ട് എന്നുള്ളത്. അപ്പോൾ ആ ഒരു തയ്യൽ അറിയാത്തവർക്ക് വേണ്ടിയിട്ടുള്ള അല്ലെങ്കിൽ ഹാൻഡ് മെയ്ഡ് പ്രൊഡക്ട്സ് ഇഷ്ടപ്പെടുന്ന ഹാൻഡ് ക്രാഫ്റ്റുകൾ ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണ്. കുറേ അധികം ആളുകൾ പിന്നെ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത് നമുക്ക് ഏറ്റവും കൂടുതൽ ഓർഡേഴ്സ് കിട്ടുന്ന ഐറ്റംസിൻ്റെ ട്യൂട്ടോറിയൽസ് കാണിക്കാമോ, അതെങ്ങനെയാണ് ഓർഡേഴ്സ് കിട്ടാറുള്ളത് എന്നൊക്കെ കാണിക്കാമോ എന്നൊക്കെ ചോദിച്ചിട്ടാണ്. അപ്പോൾ ലാസ്റ്റ് വരെ കാണുക എന്താണ് പ്രൊഡക്റ്റ് എന്നുള്ളത്, പിന്നെ നമുക്ക് എത്രത്തോളം അതിൻ്റെ സെയിൽസും കാര്യങ്ങളും എങ്ങനെയാണ് നമുക്ക് കിട്ടാറുള്ളത് എന്നുള്ള കാര്യങ്ങളും ലാസ്റ്റ് നമ്മൾ ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണുക. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇത് ഞാൻ പറഞ്ഞിട്ടുള്ള നമ്മുടെ ഫെൽറ്റ് ഫാബ്രിക്കാണ്. ഇത് നിങ്ങൾക്ക് നോർമലായിട്ടുള്ള തുണിയിലും ചെയ്യാവുന്നതാണ്. നമ്മളിപ്പോൾ ഫെൽറ്റിൻ്റെ തന്നെ നോ സൂയിങ് പ്രൊജക്റ്റ് കാണിക്കുന്നത് കൊണ്ടാണ് ഈ ഒരു ഫെൽറ്റ് മെറ്റീരിയൽ നമ്മൾ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതേപോലെ ഒരു റൗണ്ട് ആയിട്ടുള്ള എന്ത് ഐറ്റം ആയാലും പ്രശ്നമില്ല. ഞാനിപ്പോൾ നിങ്ങൾക്ക് ഈസി ആയിട്ട് അവൈലബിൾ ആയിട്ട് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു നമ്മുടെ വീട്ടുകളിൽ സാധാരണയുള്ള ഒരു പ്ലേറ്റ് എടുത്തേക്കുന്നത്. ഇതിൻ്റെ സൈസസ് നിങ്ങൾക്ക് ഇഷ്ടമുള്ള തരത്തിൽ വലുതും ചെറുതും ഒക്കെ ആക്കി എടുക്കാവുന്നതാണ്. നമ്മൾ ഈ ഒരു ഫെൽറ്റ് എടുക്കുമ്പോഴുള്ള പ്രത്യേകത എന്ന് പറയുന്നത് അതിൻ്റെ എഡ്ജസ് ഒന്നും നമുക്ക്, അതായത് അറ്റമൊന്നും നമുക്ക് മടക്കി തേക്കണ്ടയോ ഒട്ടിക്കേണ്ട ആവശ്യങ്ങളൊന്നും വരത്തില്ല. കാരണം ഫെൽറ്റ് ഫാബ്രിക്കിൻ്റെ ഒരു പ്രത്യേകതയാണത്. അതുകൊണ്ടാണ് നമുക്ക് തയ്യൽ അറിയാത്തവർക്കും ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുന്ന ഒരു പ്രൊഡക്റ്റ് പ്രൊജക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഫെൽറ്റ് തിരഞ്ഞെടുക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു പ്ലേറ്റ് വെച്ചിട്ട് ഒന്ന് മാർക്ക് ചെയ്തെടുക്കണം. നോർമലി നമ്മൾ ചെയ്യാറുള്ള പോലെ ഒരു മാർക്കർ വെച്ചിട്ട് അതൊന്ന് റൗണ്ടിൽ വരച്ചെടുക്കുക. നിങ്ങൾക്ക് കുറച്ച് വലുത് വേണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചുള്ള റൗണ്ട് വരച്ചെടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഒരു വളരെ ചെറിയ സൈസിലുള്ളതാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിന് അനുസരിച്ചിട്ടുള്ള ആ ഒരു പ്ലേറ്റിൻ്റെ വണ്ണമോ അല്ലെങ്കിൽ നിങ്ങൾക്ക് കൈവച്ച് വരയ്ക്കാം എന്നുണ്ടെങ്കിൽ അതിൻ്റെ വലിപ്പം നിങ്ങൾക്ക് കൂട്ടിയെടുക്കാവുന്നതാണ്. ഇനി നമുക്ക് അതിൻ്റെ എഡ്ജസിൽ കൂടെ കട്ട് ചെയ്തെടുക്കണം. നോർമൽ ഫാബ്രിക് യൂസ് ചെയ്യുമ്പോൾ ഈ ഒരു എഡ്ജസ് നമുക്ക് ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്യേണ്ടി വരും, അല്ലെങ്കിൽ ഫോൾഡ് ചെയ്തിട്ട് ഒട്ടിക്കേണ്ടി വരും. ഈ ഒരു ഫാബ്രിക്കിൽ നമുക്ക് കറക്റ്റ് വേണ്ട അളവിൽ തന്നെ നമുക്ക് വെട്ടിയെടുക്കാവുന്നതാണ്. സീം അലവൻസ് ഒന്നും വിടാതെ തന്നെ നമുക്ക് കട്ട് ചെയ്തിട്ട് എടുക്കാവുന്നതാണ്.
ഇത് നമ്മുടെ നോ സൂയിങ് പ്രൊജക്റ്റിലുള്ള ഒരു, അതായത് നമ്മൾ കൊടുക്കുന്ന വർക്ക്ഷോപ്പുകളിലുള്ള ഒരു പ്രൊഡക്റ്റും കൂടെയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതേപോലെയുള്ള പ്രൊഡക്റ്റുകൾ ചെയ്യാൻ വേണ്ടിയിട്ട് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ വർക്ക്ഷോപ്പുകളിൽ ജോയിൻ ചെയ്യുക. എങ്ങനെയാണ് സെയിൽ ചെയ്യുന്നത് വരെ ഉള്ള കാര്യങ്ങൾ നമ്മൾ നമ്മുടെ വർക്ക്ഷോപ്പുകളിൽ പഠിപ്പിക്കുന്നതാണ്. അപ്പോൾ അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസിനായിട്ട് നമ്മുടെ വാട്സാപ്പ് നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതേവരെ തന്നിട്ടുള്ള നമ്മുടെ വർക്ക്ഷോപ്പുകളുടെ സപ്പോർട്ടിന് വളരെ നന്ദിയുണ്ട്. അപ്പോൾ ഇനിയും കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് ഷെയർ ചെയ്യുക. അപ്പോൾ നമ്മളിത് ഫുള്ളായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ കട്ട് ചെയ്തെടുക്കുമ്പോൾ നിങ്ങൾ എഡ്ജസ് കട്ട് ചെയ്യുമ്പോൾ നമ്മൾ മാർക്ക് ചെയ്തതിൻ്റെ പുറത്തു കൂടെ വേണം കട്ട് ചെയ്യാനായിട്ട്. ഉള്ളിൽ കൂടെ കട്ട് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ സൈസ് ചെറുതായിട്ടാണ് കിട്ടുക. അപ്പോൾ അതിൻ്റെ ആ ഒരു സ്ട്രക്ചർ നിങ്ങൾക്ക് ലോസായി പോകും. അപ്പോൾ നിങ്ങൾ കട്ട് ചെയ്യുമ്പോൾ അതിൻ്റെ പുറത്തു കൂടെ കട്ട് ചെയ്യുക. ഇനിയെന്ന് പറയുന്നത് നമുക്ക് അതൊന്ന് നടുവേ ഫോൾഡ് ചെയ്ത് കൊടുത്തിട്ട് ഇതേപോലെ ഒന്നും കൂടെ ഫോൾഡ് ചെയ്തെടുക്കണം. ഇനിയൊരു ഫോൾഡും കൂടെ നമ്മൾ ചെയ്യുന്നുണ്ട്. ഇതേപോലെ ഫോൾഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമുക്കിതാ ഒരു പെണ്ണെടുത്തിട്ട് ആ ഒരു ഫോൾഡഡ് എഡ്ജസിലെല്ലാം നമുക്ക് പോയിന്റ്, അതായത് മാർക്ക് ചെയ്ത് കൊടുക്കണം. എല്ലാം ഈക്വൽ പോർഷൻസിൽ കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു സിമ്പിൾ മെത്തേഡ്, അതായത് മടക്കി എടുത്തിട്ട് ചെയ്യുന്നത്. മെഷറിംഗ് ടേപ്പ് വെച്ചിട്ട് നമുക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മളിവിടെ ഏറ്റവും സിമ്പിളായിട്ട് ചെയ്യുന്നത് കൊണ്ടാണ് ഇങ്ങനെ ഒരു മെത്തേഡ് നമ്മൾ ഫോളോ ചെയ്യുന്നത്. ജസ്റ്റ് ഒന്ന് ഫോൾഡ് ചെയ്തിട്ട് മാർക്ക് ചെയ്തെടുക്കുക. ഞാനിവിടെ എല്ലാ പോയിൻറ്റ്സും മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു എഡ്ജസിൽ, അതായത് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുത്ത സ്ഥലത്ത് ഓരോ എന്താണ് ചെറിയ ചെറിയ ഹോൾസ് ഇട്ട് കൊടുക്കണം. നിങ്ങളുടെ അടുത്ത് പഞ്ചിങ് ഹോൾസ് ഉണ്ട് എന്നുണ്ടെങ്കിൽ അത് വെച്ച് ചെയ്യാം. അല്ലാന്നുണ്ടെങ്കിൽ ഇതേപോലെ സിസേഴ്സ് വെച്ചിട്ട് ചെറിയ കട്ടിങ്സ് ഇട്ട് കൊടുത്താൽ മതി. നമുക്ക് ആ ഒരു കറക്റ്റ് സർക്കിളിലുള്ള പഞ്ചിങ് മെഷീൻ കിട്ടില്ലേ, അത് വെച്ചിട്ട് ചെയ്താലും പ്രശ്നമൊന്നുമില്ല. നമുക്ക് ഫെൽറ്റ് ആവുമ്പോൾ വളരെ കറക്റ്റായിട്ട് നമുക്ക് പേപ്പർ പോലെ തന്നെ കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഇനി നമ്മൾ ആ ഓരോ ഹോൾസിൽ കൂടിയും ഉൾ ആൾട്ടർനേറ്റ് ആയിട്ട് അതൊന്ന് കോർത്തെടുക്കണം. നമ്മളിവിടെ സാറ്റിൻ റിബൺ ആണ് എടുത്തേക്കുന്നത്. കോർത്തിട്ടെടുക്കുക. എന്തെങ്കിലും ഒരു പോയിന്റ് നിങ്ങളുടെ അടുത്ത് വലിയ സൂചി ഉണ്ടെന്നുണ്ടെങ്കിൽ അത് വെച്ചിട്ട് കോർത്തെടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ ഇതേപോലെ എന്തെങ്കിലും ഒരു ഒബ്ജക്റ്റ് വെച്ചിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് ആ ഒരു സാറ്റിൻ റിബൺ കടത്തി ഒരെണ്ണം അകത്ത് നിന്ന് അടുത്തത് പുറത്ത് നിന്ന് അങ്ങനെ ആ ഒരു ആൾട്ടർനേറ്റ് ആയിട്ട് ഒന്ന് കോർത്തിട്ടെടുക്കണം.
നിങ്ങളുടെ അടുത്ത് സാറ്റിൻ റിബൺ ഇല്ലാന്നുണ്ടെങ്കിൽ നോർമൽ റിബണും നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ നമ്മളിതാ ഫുള്ളായിട്ട് കോർത്തെടുത്തിട്ടുണ്ട്. ഇതേപോലെ രണ്ട് സൈഡും പുറത്തേക്ക് വരുന്ന തരത്തിൽ നമ്മൾ കോർത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എല്ലാ ഓരോ സൈഡിലേക്കും വലിച്ചെടുത്തിട്ട് രണ്ട് റിബണും ഒരേ ലെവലിലേക്ക് കൊണ്ടുവരണം. എന്നിട്ട് ഇതാ ഇതേപോലെ ആ ഒരു ഉള്ളിലേക്ക് കർവ് വരുന്ന പോർഷൻസ് എല്ലാം കറക്റ്റ് ചെയ്തിട്ട് ഇതേപോലെ ഒരു സ്ട്രക്ചർ മെയിൻറ്റെയിൻ ചെയ്തിട്ട് ഒന്ന് ബോ പോലെ കെട്ടിക്കൊടുക്കുക. നമ്മൾ നമ്മളിപ്പോൾ ഇവിടെ യൂസ് ചെയ്തേക്കുന്നത് ബ്ലാക്ക് കളറിലുള്ള സാറ്റിൻ റിബണും ഒരു ഓഫ് വൈറ്റ് കളറിലുള്ള ആ ഒരു സർക്കിളുമാണ്. ഇനി അതിന് മാച്ചിങ് ആയിട്ട് തന്നെ അതിന് ഒരു റോപ്പും കൂടെ കൊടുക്കണം. ആ ഒരു റോപ്പ് അറ്റാച്ച് ചെയ്യുമ്പോൾ നമ്മൾ ഓൾറെഡി നമ്മൾ കൊടുത്തേക്കുന്ന ആ ഹോൾസ് ഉണ്ടാവുമല്ലോ, ആ ഹോൾസിനെ ഉള്ളിൽ കൂടിയിട്ട് ഇതേപോലെ റോപ്പൊന്ന് വലിച്ചെടുക്കുക. എന്നിട്ട് നമ്മൾ ചുറ്റി വച്ചേക്കുന്ന ആ ഒരു റിബൺ റിബണിലേക്ക് ഈ ഒരു റോപ്പിൻ്റെ എഡ്ജസ് ചെറുതായിട്ടൊന്ന് കോർത്തിട്ട് ഉള്ളിൽ കൂടെ വേണം കേട്ടോ കോർത്തെടുക്കാൻ വേണ്ടിയിട്ട്. കോർത്തിട്ട് ജസ്റ്റ് ഒന്ന് വലിച്ചു വെക്കുക. പ്രസ് ചെയ്യുമ്പോൾ നല്ല ടൈറ്റിൽ ഇത് വരുന്നതാണ്. രണ്ട് സൈഡും അതേപോലെ ചെയ്യുക. ഒന്നും കൂടെ ഞാൻ കാണിക്കാം. ഇത് ഉള്ളിൽ കൂടെ വേണം നമ്മൾ റോപ്പ് വലിച്ചെടുക്കാനായിട്ട്. എന്നിട്ട് അതേ ആ ഒരു റിബണിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുമ്പോൾ ടൈറ്റായിട്ട് നിൽക്കുന്നതാണ് കേട്ടോ. ഇനി ഈ ഒരു ചെറിയ സാധനം നിങ്ങൾക്ക് എങ്ങനെയാണ് ഓർഡേഴ്സ് കിട്ടുക എന്ന് ഞാൻ പറയാം. എനിക്കത് പൊതുവേ ഓർഡേഴ്സ് വരാറുള്ളത് എന്താണ്, നമുക്ക് ബർത്ത്ഡേക്കൊക്കെ റിട്ടേൺ ഗിഫ്റ്റ് കൊടുക്കാനുള്ള സ്വീറ്റ്സും ചെറിയ ലെറ്റേഴ്സും കാര്യങ്ങളും ഒക്കെ കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള അവരുടെ തീമിനനുസരിച്ച് അവർക്ക് അതൊക്കെ ഇട്ടിട്ട് അവർക്ക് വരുന്ന ഗസ്റ്റ് ഗസ്റ്റിന് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള പ്രൊജക്റ്റിന് അല്ലെങ്കിൽ ഐറ്റത്തിന് വേണ്ടിയിട്ടാണ് ഇത് ഓർഡേഴ്സ് വരാറുള്ളത്. അറ്റ് എ ടൈമിൽ, അതായത് ഒറ്റ ഓർഡറിൽ തന്നെ നമുക്കൊരു നൂറ് തൊട്ട് ഇരുന്നൂറ് വരെ ഓർഡേഴ്സ് കിട്ടുന്ന ഒരു ഐറ്റം കൂടെയാണ് കേട്ടോ ഇത്. കാരണം ഒരെണ്ണമൊന്നുമല്ലല്ലോ നമ്മൾ റിട്ടേൺ ഗിഫ്റ്റ്സ് ആയിട്ട് കൊടുക്കുക. വലിയ വലിയ പാർട്ടികളിലൊക്കെ ഇരുന്നൂറ് തൊട്ട് മുന്നൂറ് വരെ ഓർഡേഴ്സാണ് നമുക്ക് വരാറുള്ളത്. അതേപോലെ കല്യാണത്തിന് ആ ചെറിയ കല്യാണത്തിന് വരുന്നവർക്ക് റിട്ടേൺ ഗിഫ്റ്റ് കൊടുക്കാനായിട്ട് അവരുടെ ആ ഒരു ഡ്രസ്സിൻ്റെ തീമിലുള്ള ഒരു ഫാബ്രിക് വെച്ചിട്ട് അല്ലെങ്കിൽ റിബൺ വെച്ചിട്ട് ഇതേപോലെ സെറ്റ് ചെയ്തിട്ട് അവരുടെ ആ ഒരു എന്താണ് തീമിന് മാച്ചിങ് ആയിട്ട് അവർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ഗിഫ്റ്റ് പാക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതിനാണ് നമുക്കിത് പൊതുവേ ഓർഡേഴ്സ് വരാറുള്ളത്. ഇത് നമുക്ക് എച്ച് ഐയിൽ മാത്രമല്ല ഇൻസ്റ്റഗ്രാമിലും ഓർഡേഴ്സ് കിട്ടാറുള്ള ഒരു ഐറ്റമാണ്. അതുകൊണ്ടാണ് നമ്മളിത് നമ്മുടെ സൂയിങ് പ്രൊജക്റ്റിൽ ഇൻക്ലൂഡ് ചെയ്തേക്കുന്നത്. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ വർക്ക്ഷോപ്പിന് വേണ്ടിയിട്ടുള്ള ഡീറ്റെയിൽസിനായിട്ട് നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കുന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കാം കേട്ടോ. നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank you for watching.